നടൻ വിനായകൻ അദ്ദേഹം പലപ്പോഴും വിവാദങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഇതാ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അദ്ദേഹം ഗോവയിൽ കിടന്ന് ആറാടുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
Hello. Hello. Homeo pharmacy. Homeo pharmacy. Hello.
ഗോവയിലെ ഒരു കടക്കാരനോട് ഇംഗ്ലീഷിൽ ചീത്തെറിയൊക്കെ വിളിച്ചുകൊണ്ടുള്ള വിനായകൻ്റെ ഒരു ഷോയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. തീർച്ചയായിട്ടും മലയാളത്തിൽ മാത്രമല്ല വിനായകൻ അഭിനയിക്കുന്നത്, തമിഴ് സിനിമകളിലും മറ്റുമൊക്കെ ഉണ്ട്. സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ ജയിലർ എന്ന സിനിമയിലെ വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു. ഒരു നടൻ എന്ന നിലയിൽ, ഒരു അഭിനേതാവ് എന്ന നിലയിൽ തികച്ചും പ്രൊഫഷണലായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് വിനായകൻ. എന്നാൽ സിനിമയ്ക്ക് പുറത്ത് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം ഇതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. വലിയ വിവാദത്തിലൊക്കെ അദ്ദേഹം ചെന്ന് ചാടിയിട്ടുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇദ്ദേഹം ഹൈദരാബാദ് എയർപോർട്ടിൽ വെച്ചും സമാനമായ രീതിയിൽ അന്നും സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ഇത് വാർത്തയായതാണ്. എന്തുകൊണ്ടാണ് വിനായകൻ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനിൽ അദ്ദേഹത്തെപ്പറ്റി മറ്റാർക്കും പരാതിയൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കുന്നവർക്ക് പരാതിയില്ല, സംവിധായകർക്കോ നിർമ്മാതാക്കൾക്കോ ഒന്നും പരാതിയില്ല, അദ്ദേഹം പക്കാ പ്രൊഫഷണലാണ് അദ്ദേഹത്തിൻ്റെ മേഖലയിൽ. പക്ഷേ അതിന് പുറത്ത് പൊതുജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ മറ്റുള്ള പബ്ലിക് പ്ലേസുകളിൽ അദ്ദേഹം ഇത്തരം പെരുമാറ്റമാണ് അദ്ദേഹത്തിൽ നിന്ന് സ്ഥിരമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചതെന്നറിയില്ല. നേരത്തെ സ്ഥിരമായിട്ട് ഒരു ഇടതുപക്ഷ ചായ്വോടെ രാഷ്ട്രീയമൊക്കെ പറഞ്ഞിരുന്ന വ്യക്തി ഇപ്പോൾ കുറച്ച് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പോസ്റ്റുകളും മറ്റുമൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇതുമായിട്ട് ഒട്ടും യോജിച്ചു പോകാത്തത് അദ്ദേഹം പൊതുവിടങ്ങളിൽ ഈ കാണിച്ചു കൂട്ടുന്ന ഇതുപോലുള്ള ഓരോ കാര്യങ്ങളാണ്. അതും അദ്ദേഹത്തിന് ഒട്ടും പരിചയമില്ലാത്ത, ഒരു സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും അദ്ദേഹം എന്ത് ധൈര്യത്തിലാണ് എന്നറിയില്ല മറ്റുള്ള ആളുകളോട് തട്ടിക്കീറുന്നു. ഇതുപോലെ ഇംഗ്ലീഷിലും മറ്റുമൊക്കെ ചീത്ത വിളിക്കുന്ന ഒരു വിനായകനെ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇദ്ദേഹം സിനിമയിൽ വന്ന സമയത്ത് കുറച്ച് സൗഹൃദവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ കാലമായിട്ട് ഒരു ഒറ്റയാൻ എന്ന തരത്തിൽ അവരിൽ നിന്നൊക്കെ മാറി ഒരു ഒറ്റപ്പെട്ട് നടക്കുന്ന വിനായകനെയാണ് കാണുന്നത്. അതിനാൽ തന്നെ മികച്ചൊരു നടനാണ് വിനായകൻ എന്ന കാര്യത്തിൽ തർക്കമില്ല, സംശയമില്ല. പക്ഷേ ഇത്തരം ചില സ്വഭാവ വിശേഷങ്ങൾ ആ നടനെ കൂടി നമുക്ക് നഷ്ടപ്പെടുത്തുമോ എന്ന ഒരാശങ്കയില്ലാതില്ല. കാരണം ഒരു നടനെന്ന നിലയിൽ തീർച്ചയായിട്ടും സിനിമയ്ക്ക് വിനായകനെ വേണം. പക്ഷേ അതിന് പുറത്ത് പൊതുവിടങ്ങളിൽ ഇത്തരം ചെയ്തികൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ദോഷമല്ലാതെ ഗുണമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്.